എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Badharoos Vlog. അപ്പോൾ എൻ്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സഹകരണം സപ്പോർട്ടൊക്കെ എനിക്ക് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടിടുന്ന ഒരു വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ ഒക്കെ രണ്ട് മൂന്നെണ്ണം ഇട്ടിരുന്നു. പിന്നെ ഒരു ലോങ് വീഡിയോ ചെറുതിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒരു വലിയൊരു ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ അപ്പോൾ ഒന്ന് ആദ്യമായിട്ട് ഇടുകയാണ്. ഇപ്പം ഞാൻ താമസിക്കുന്നത് പട്ടാമ്പിയിലാണ് കേട്ടോ. എനിക്ക് 3 മക്കളാണ്. മൂത്തത് മോള്, പിന്നെ താഴെ 2 ആൺകുട്ടികൾ. അപ്പോൾ മോള് 8ലേക്ക് ജയിച്ചു, മോൻ 5ലേക്ക്, പിന്നെ ചെറിയ മോന് 3 വയസ്സായിട്ടോ. അപ്പോൾ എൻ്റെ ഭർത്താവിന് റബ്ബർ ടാപ്പിംഗ് ആണ് ജോലി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ, എന്നെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെ അവതരിപ്പിക്കണമെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയി പെരുന്നാളിന് എൻ്റെ വീട്ടിലൊക്കെ പോയി കുറച്ച് ദിവസം നിന്നിരുന്നു. അപ്പോൾ അവിടെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അവിടെ എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ അന്ന് രാത്രി ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും കുറച്ച് ചിക്കൻ പൊരിക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ ഞാൻ തന്നെയാണ് പാചകമൊക്കെ ചെയ്യാറുള്ളത്. അവിടെ എൻ്റെ ഉമ്മയും അനുജത്തിയുണ്ട്, പിന്നെ ആങ്ങള, വൈഫ്. ആങ്ങളയ്ക്ക് 4 പെൺകുട്ടികൾ മക്കൾ കേട്ടോ, 4 പെൺകുട്ടികളാണ്. അപ്പോൾ അവരവിടെ മാറി താമസിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വിവരങ്ങൾ. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സഹകരണ സപ്പോർട്ട് എന്തായാലും വേണം. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാനും തിരിച്ച് നല്ലപോലെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിരിക്കും കേട്ടോ. അങ്ങനെ ഇത് രാത്രി ഞങ്ങളൊരു നെയ്ച്ചോറ് വെച്ചു, പിന്നെ കുറച്ച് ചിക്കൻ ഗ്രേവി കറി ഉണ്ടാക്കി, പിന്നെ അത് കുറച്ച് ചിക്കൻ പൊരിക്കാനും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞു, പിന്നെ മദ്രസ സ്കൂള് ഒക്കെ അവധിയാണ് കേട്ടോ. അപ്പോൾ അതുവരെ കുറച്ച് ദിവസം അവിടെ നിൽക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. നെന്മാറയ്ക്ക് കുറച്ചടുത്ത് മേലാർക്കോട് പുത്തന്തറ എന്ന് പറയും കേട്ടോ. നെന്മാറ ടൗൺ, ആലത്തൂർ ടൗൺ, ഇത് രണ്ടിൻ്റെയും ഇടഭാഗത്തായിട്ട് ഈ സ്ഥലം വരും. അങ്ങനെ ഇതാ ഞാനിതാ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് പട്ടാമ്പിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ആൾക്ക്, എൻ്റെ ഭർത്താവിന് റബ്ബർ ടാപ്പിംഗ് ആണ് ജോലി. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ജോലി പണിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ചെറിയ കുട്ടിയായിട്ടിട്ട് നമുക്കങ്ങനെ വേറെ പുറത്ത് പണിക്ക് പോകാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ ഇക്കടെ കൂടെ റബ്ബർ വെട്ട് കഴിഞ്ഞാൽ പാലെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ മുമ്പ് ഒരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരുന്നാലേ പെട്ടെന്ന് വാച്ച് അവറൊക്കെ ആവുള്ളൂ. പിന്നെ അതിൽ നമുക്ക് കുറേ വീഴ്ചകളൊക്കെ വന്നു. അന്നൊന്നും യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ 3 വർഷം കഴിഞ്ഞിട്ട് നമുക്കതിൽ വാച്ച് അവറൊന്നും ആകുന്നില്ല. അപ്പോൾ ആ ചാനലും ഉണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏതിലാണ് നമുക്ക് വിജയിക്കുക എന്നറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സഹകരണം സപ്പോർട്ട് എനിക്ക് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവണം.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ചെറിയ വീഡിയോ അത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ ലൈക്ക് അടിക്കാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.